പരിശുദ്ധൻ മഹോന്നത ദേവൻ പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹ. പരിശുദ്ധൻ മഹോന്നത ദേവൻ പരമെങ്ങും വിളങ്ങും മഹേശൻ. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥന മശിഹ. ഹല്ലേലൂയ, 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 ആമേൻ. കോടാകോടി തൻ ദൂതർ സൈന്യവുമായി മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹ. കോടാകോടി തൻ ദൂതർ സൈന്യവുമായി മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹ. ഹല്ലേലൂയ, ഹല്ലേലൂയ, Hallelujah, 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 ആമേൻ.
പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. സ്വർഗീയ സൈന്യങ്ങൾ വാഴ്ത്തി സ്തുതിക്കുന്ന സ്വർലോകനാഥനാം മശിഹ. വാസ്തവത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധ ആത്മാവ് ഈ ഗാനത്തിൻ്റെ വരികൾ ഭക്തവത്സലമെന്ന് അറിയപ്പെടുന്ന അനുഗ്രഹീതനായ ദൈവപുരുഷന് നൽകുമ്പോൾ ഇന്ന് അദ്ദേഹം നിത്യതയിൽ ദൈവത്തോടുകൂടെ വിശ്രമിക്കുന്നു, ദൈവസന്നിധിയിലായിരിക്കുന്നു. എത്രയോ തലമുറകൾ പാടി ആരാധിക്കുന്ന, ഇപ്പോഴും ആരാധിക്കുന്ന പാട്ടാണ് പരിശുദ്ധൻ മഹോന്നത ദേവൻ എന്ന ഈ അനുഗ്രഹീതമായ ഗാനം. എവിടെല്ലാം പല രാജ്യങ്ങളിലും, നോർത്ത് ഇന്ത്യയിലും നമ്മുടെ നാട്ടിലും നമ്മുടെ സഭകളിലും കൺവെൻഷൻ വേദികളിലും എവിടെയൊക്കെ ഈ പാട്ട് പാടാൻ തുടങ്ങുന്നോ അപ്പോൾ തന്നെ അവിടുത്തെ ആത്മീക അന്തരീക്ഷം മാറുന്നതും ദൈവത്തിൻ്റെ സാന്നിധ്യം അവിടെ ഇറങ്ങി വരുന്നതും ഒരുപാട് സന്ദർഭങ്ങളിൽ വ്യക്തിപരമായി ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. ഇന്നും ഈ പ്രോഗ്രാമിലൂടെ ഈ ഗാനം പാടുമ്പോഴും ശരിക്കും പറഞ്ഞാൽ I am feeling the presence of the Lord. കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുകയാണ്. ശരിക്കും എവിടെയെല്ലാം നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തുമോ, ദൈവത്തിന് കൊടുക്കേണ്ട പുകഴ്ച, ദൈവത്തിന് കൊടുക്കേണ്ട മഹത്വം, ദൈവത്തിന് കൊടുക്കേണ്ട സ്തുതികൾ അവൻ അർപ്പിക്കുമോ, അപ്പോഴെല്ലാം നമുക്ക് ദൈവ സാന്നിധ്യത്തെ അനുഭവിച്ചറിയാൻ കഴിയും. യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം 6-ാം അധ്യായത്തിൽ അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നു, ഉസ്സിയ രാജാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നു പൊങ്ങിയുമുള്ള സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പുകൾ മന്ദിരത്തെ നിറച്ചിരുന്നു. സാറാഫുകൾ അവന് ചുറ്റും നിന്നു. ഓരോരുത്തൻ 6-6 ചിറകുണ്ടായിരുന്നു.
അത് രണ്ടുകൊണ്ടവർ മുഖം മൂടി, രണ്ടുകൊണ്ട് കാൽ മൂടി, രണ്ടുകൊണ്ട് പറന്നു. ഒരുത്തനോട് ഒരുത്തൻ, സൈന്യങ്ങളുടെ യഹോവ പരിശുദ്ധൻ, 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 സർവഭൂമിയും അവൻ്റെ മഹത്വം കൊണ്ട് നിറഞ്ഞിരിക്കുന്നു എന്ന് ആർത്തു പറഞ്ഞു. അവർ ആർക്കുന്ന ശബ്ദത്താൽ ഉമ്മരപ്പടികളുടെ അടിസ്ഥാനങ്ങൾ കുലുങ്ങി, ആലയം പുക കൊണ്ട് നിറഞ്ഞു. പ്രിയപ്പെട്ടവരെ, സാറാഫുകൾ പരിശുദ്ധനാകുന്ന ഈ ദൈവത്തെ 24 മണിക്കൂറും ആരാധിക്കുകയാണ്. സ്വർഗത്തിൽ കേൾക്കുന്ന ശബ്ദമാണിത്. Is holy. നമ്മുടെ ദൈവം പരിശുദ്ധനാണ്. നമ്മുടെ ദൈവം വിശുദ്ധനാണ്. നമ്മുടെ ദൈവത്തിൻ്റെ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ, യഹോവയായ ദൈവത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ ദൈവം പരിശുദ്ധനാണ്. പത്രോസിൻ്റെ ലേഖനം 1 പത്രോസ് 1-ാം അധ്യായം 16-ാം വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, ഞാൻ വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിപ്പീൻ. നിങ്ങളെ വിളിച്ച വിശുദ്ധനൊത്തവണ്ണം എല്ലാ നടപ്പിലും നിങ്ങൾ വിശുദ്ധരായിരിപ്പീൻ. ദൈവത്തിൻ്റെ വിശുദ്ധിയെ നാം ദർശിക്കുമ്പോൾ, അവൻ്റെ വിശുദ്ധിയെ നാം കാണുമ്പോൾ അവൻ ആര് എന്ന് നാം മനസ്സിലാക്കുന്നു. ശരിക്കും ദൈവം ആര് എന്ന് യഥാർത്ഥമായി നാം മനസ്സിലാക്കുന്നത് ദൈവത്തിൻ്റെ വിശുദ്ധിയെ ദർശിക്കുമ്പോഴും ആ വിശുദ്ധിയെക്കുറിച്ചുള്ള വെളിപ്പാട് നമുക്ക് ലഭിക്കുമ്പോഴുമാണ്. അതുകൊണ്ടാണ് 24 മൂപ്പന്മാർ തങ്ങളുടെ കിരീടങ്ങളെ നിലത്തു താഴ്ത്തിയിട്ട് സിംഹാസനത്തിൽ ആരൂഢനായിരിക്കുന്ന അഗ്നിജ്വാലയ്ക്കൊത്ത കണ്ണുള്ള, മാറത്ത് പൊൻകച്ച കെട്ടിയ, വെള്ളോട്ടിന് സദൃശ്യമായ കാലുകളുള്ള, പെരുവെള്ളത്തിനിരച്ചിൽ പോലെ ശബ്ദമുയർത്തി ന്യായം വിധിക്കുന്ന കർത്താവിൻ്റെ മുമ്പിൽ വീണ് കിടന്നുകൊണ്ട് നമസ്കരിച്ച്, കുഞ്ഞാടേ നീ ആരാധനയ്ക്ക് യോഗ്യനെന്ന് അവർ ഒരേ സ്വരത്തിൽ വിളിച്ചു പറഞ്ഞത്. നമ്മുടെ ദൈവം പരിശുദ്ധനാണ്. അവൻ മഹോന്നത ദേവനാണ്. സ്വർഗീയ സൈന്യങ്ങൾ, ഇപ്പോൾ വായിച്ച വാക്യം പോലെ സാറാപ്പുകൾ, ജീവികൾ, മുഴു സ്വർഗവും മുഴു ദൂതന്മാരും ആരാധിക്കുന്ന ആരാധനയ്ക്ക് യോഗ്യനായവനാണ് നമ്മുടെ ദൈവം. അതുകൊണ്ട് സ്വർഗത്തിൽ കേൾക്കുന്ന ആ ശബ്ദമാണ് ഹാലേലൂയ എന്ന ആ ശബ്ദം. ഹാലേലൂയ എന്ന വാക്ക് ദൈവത്തിന് മഹത്വം എന്നുള്ളതാണ്, ദൈവത്തെ മഹത്വപ്പെടുത്തുന്നതാണ്. എല്ലാ ഭാഷയിലും ലോകത്തിലെവിടെ ചെന്നാലും, ഇംഗ്ലീഷുകാരുടെ ഇടയിലും സ്പാനിഷുകാരുടെ ഇടയിലും ഗുജറാത്തിയിലും തെലുങ്കിലും മലയാളത്തിലും തമിഴിലും, നമ്മുടെ രാജ്യത്തിൽ തന്നെ അനേക ഭാഷകളുണ്ട്. ഏത് ഭാഷകളിലുള്ള മീറ്റിങ്ങിൽ പങ്കെടുത്താലും ഹല്ലേലൂയ എന്ന ആ വാക്ക് അങ്ങനെ തന്നെയാണ്, ആ പദം അങ്ങനെ തന്നെയാണ്. ഭൂമിയിലും സ്വർഗത്തിലും ഒരുപോലെ മനുഷ്യർ പറയുന്ന വാക്കാണ്, ദൈവത്തിന് മഹത്വം കൊടുക്കുന്ന പദമാണ് ഹാലേലൂയ എന്നുള്ളത്. പെരുവെള്ളത്തിൻ്റെ ഇരച്ചിൽ പോലെ സ്വർഗത്തിൽ കേൾക്കുന്ന ശബ്ദമാണ് ഹാലേലൂയ എന്നുള്ളത്. യേശു കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചും യേശു കർത്താവിൻ്റെ ജീവിതത്തെക്കുറിച്ചും യേശു കർത്താവിൻ്റെ മരണ പുനരുത്ഥാനത്തെക്കുറിച്ചുമെല്ലാം ശരിക്കും പറഞ്ഞാൽ പറഞ്ഞ പ്രവചനങ്ങൾ നിവർത്തിക്കപ്പെട്ടു. ഇനി ലോകം കാണാൻ പോകുന്ന ഏറ്റവും വലിയ അത്ഭുതവും പ്രവചനത്തിൻ്റെ നിവർത്തീകരണവുമാണ് ഇന്ന് ഈ പാടിയ പാട്ടിലെ മറ്റൊരു വരി. കോടാകോടിതൻ ദൂതസൈന്യവുമായി മേഘാരൂഢനായി വരുന്നതാ വിഹവിൽ, തൻ പ്രിയ സുതരെ തന്നോട് ചേർക്കുവാൻ യേശു കർത്താവ് വേഗത്തിൽ മടങ്ങി വരുന്നു. പ്രിയപ്പെട്ടവരെ, ഈ വരികൾ പാടുക മാത്രമല്ല, അത് സംഭവിക്കുവാൻ പോകുന്ന ഒരു സത്യമാണ്. ലോകം മുഴുവൻ ആ സത്യത്തെ, ആ യാഥാർത്ഥ്യത്തെ താമസം വിന കാണാൻ പോവുകയാണ്. നമുക്കും ആ കോറസ്, ആ വരികൾ ചേർന്ന് പാടി കർത്താവിന്, സൈന്യങ്ങളുടെ ദൈവമായ യഹോവയ്ക്ക് നന്ദി കരേറ്റാം.
കോടാകോടി തൻ ദൂതർ സൈന്യവുമായി മേഘാരൂഢനായി വരുന്നിതാ വിരവിൽ. തൻ പ്രിയ സുതരെ തന്നോടു ചേർപ്പാൻ വേഗം വരുന്നേശു മശിഹ. ഹല്ലേലൂയ, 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 ആമേൻ.